ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോളിഫ്ലവർ ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കി എടുത്ത എടുത്ത ഒരു റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി എടുക്കുക എടുക്കുകയാണെങ്കിൽ പിന്നെ പിന്നെ ഉണ്ടാക്കുമ്പോൾ അത്രയും ഇതുപോലെ തന്നെ ഉണ്ടാക്കും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വരൂ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം ഒരു കുഴിയുള്ള ഒരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മൈദാപ്പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പൊടികൾ രണ്ടും ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ചാലിച്ചെടുക്കണമേ. അപ്പോൾ അതാ ചെറിയൊരു ലൂസോട് കൂടിയുള്ളൊരു ബാറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി കോളിഫ്ലവർ വെള്ളത്തിലിട്ട് ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്ത കോളിഫ്ലവറാണ്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു അഞ്ചോ പത്തോ മിനിറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ അത്രയും കോളിഫ്ലവർ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ആ കോളിഫ്ലവറിൽ നമ്മുടെ ബാറ്റർ നന്നായിട്ടൊന്ന് മുങ്ങി വരണം. അപ്പോൾ അതാ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കോളിഫ്ലവർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്തിനിടെ നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ചീനിച്ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു നൂറ്റമ്പത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുക്കാവേ. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റാവട്ടെ. അപ്പോൾ അതാ ബട്ടർ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഓരോ പീസും കുറച്ച് മാവും വെച്ച് ദാ ഇതുപോലൊന്ന് സ്പൂൺ വെച്ച് ഒന്ന് കോരി ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഒറ്റ പ്രാവശ്യമല്ലാതെ ഞാനൊരു മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഇത് പൊരിച്ചെടുത്തത്. അപ്പോൾ അത് ആദ്യത്തെ ബാച്ച് ഞാൻ ദാ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനിയൊരു മൂന്ന് മിനിറ്റൊക്കെ ആവുമ്പോൾ നമുക്ക് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊരു മൂന്ന് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഈ കോളിഫ്ലവർ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടിഭാഗം നന്നായിട്ട് മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുതായിട്ട് ഈ കണ്ണാപ്പ് വെച്ച് നന്നായിട്ടൊന്ന് അടർത്തിയിട്ട് കൊടുക്കാം. ആ മാവോട് കൂടി നമ്മൾ കോരി ഒഴിച്ചത് കൊണ്ടാണ് അടിയിൽ ഇതാ ഇതുപോലെ സെറ്റായിട്ടിരിക്കുന്നത്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി, അടർന്ന് കിട്ടും. ഇനി ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് ഇത് ഇതേപോലെ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടൊന്ന് മുരിയിച്ചെടുക്കണം.
അപ്പോൾ അതാ നമ്മുടെ ആദ്യത്തെ ബാച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ചരിച്ച് പിടിച്ചിട്ട് ആ എണ്ണ എത്രയും വാർന്ന് പോയതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെ ബാക്കി ഇരുന്ന കോളിഫ്ലവറും ഞാനൊരു മൂന്ന് മൊത്തം മൂന്ന് ബാച്ചായിട്ട് പൊരിച്ചെടുത്തേ. അപ്പോൾ അതായത് അവസാനത്തേതാണ്. അത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ആ എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
അത് സുസുക്കി നിനക്ക്.
അപ്പോൾ അതാ ഫ്രൈ ചെയ്തതെല്ലാം ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻ്റൊക്കെ ഇട്ട് കൊടുക്കാനുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, പെരുംജീരകവും പട്ടയും ഏലക്ക ഗ്രാമ്പും എല്ലാം കൂടിയിട്ട് പൊടിച്ചതാണ്. പിന്നെ ഒരു അര ടീസ്പൂണോളം നമ്മുടെ ഇറച്ചി മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ചിക്കൻ മസാല. പിന്നെ ഒരു രണ്ട് ടീസ്പൂണോളം സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നമ്മളിട്ട എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇതിലേക്ക് ചേർന്ന് വരണം.
ഏ വയസ്സായ മനുഷ്യരല്ലേ, നാട്ടിലേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ എന്താ മിക്സാക്കി എടുത്തിട്ടുണ്ട്.
ചെറുപ്പക്കാര് നമ്മളെ പ്രായം വരുമ്പോ പഠിക്കും. ഇന്നുള്ള നിന്നെ സൈഡിൽ പോയിട്ട് അതിന്റെ മോളിൽ കയറാൻ.
അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് അങ്ങ് മസാലയൊക്കെ പിടിച്ച് വരട്ടെ. അപ്പോൾ നമുക്കിത് ഒന്ന് മാറ്റി വെക്കാം.
രാവിലെ അതിനെ കണ്ടുപിടിക്കും.
നന്നായിട്ട് മിക്സാക്കി ഇത് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി അതേ ചീനിച്ചട്ടിയിൽ നമുക്ക് ബട്ടർ കിടപ്പുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കാം.
നമ്മളെ കയറാൻ കയറാൻ.
ഇനി നമുക്ക് ഒരു രണ്ട് മീഡിയം സൈസ് സവാള ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. വളരെ വളരെ കട്ടി കുറച്ചുമല്ല, എന്നാൽ കൂടുതലങ്ങ് കട്ടിക്കുമല്ല. അപ്പോൾ ഇടത്തരം ഒരു ഒരു കാലിഞ്ച് വലുപ്പത്തിലാണ് ഞാൻ സവാള എല്ലാം അരിഞ്ഞെടുത്തത്. അതിൻ്റെ ലെയറൊക്കെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ചീനിച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ട് സ്ക്വയറായിട്ട് അരിഞ്ഞതാണ്, അതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും ഉള്ളിയും നമ്മുടെ ബട്ടറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു അര ഭാഗം ടൊമാറ്റോയാണേ, പച്ച ടൊമാറ്റോയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പ്രത്യേക ടേസ്റ്റിന് വേണ്ടിയാണ്. നമ്മൾ ടൊമാറ്റോ കച്ചപ്പ് നമ്മൾ മറ്റേ നേരത്തെ വെച്ചിരുന്ന കോളിഫ്ലവർ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അര ഭാഗം മാത്രമേ ടൊമാറ്റോ ചേർക്കുന്നുള്ളേ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ മുക്കാൽ ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്കിതൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് രണ്ട് മിനിറ്റും കൂടി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാളയും ക്യാരറ്റും ഒരുവിധം ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് ക്യാപ്സിക്കം, ചെറിയ രണ്ട് ക്യാപ്സിക്കമാണ്, വലുതാണെങ്കിൽ ഒന്നെടുത്താൽ മതി. അപ്പോൾ അതും കൂടി ഒന്ന് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ് വെന്തോന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ക്യാരറ്റൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് വഴന്ന് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് വറുത്തതിന് ശേഷം മസാലയൊക്കെ ഒന്ന് പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ ക്യാ കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ നേരത്തെ നമ്മുടെ മാരിനേറ്റ് ചെയ്യാൻ വെച്ചില്ലേ കുറച്ച് മൈദാപ്പൊടിയും കോൺഫ്ലവർ പൊടിയുടെയും ബാറ്റർ, അത് ബാക്കി ഉണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കാം. ഇനി ഒന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണവേ. അപ്പോൾ ഞാൻ എന്താ നന്നായിട്ട് ഇളക്കി മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കതേ പാത്രം കഴുകിയ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ ഗോബി മഞ്ചൂരിയൊക്കെ വെച്ച് എടുക്കുന്നത് പോലെ അധികമായിട്ട് മൈദാപ്പൊടിയും കോൺഫ്ലവർ പൊടിയൊന്നും കലക്കി ഒഴിക്കുന്നില്ല കേട്ടോ. ആദ്യം നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന അത് കുറച്ചല്ലേ ഉള്ളൂ, അത് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കുന്നത് പോലെയാണ് ഞാൻ ചെയ്യുന്നത്. കൂടുതൽ അങ്ങ് ഗ്രേവി ഇല്ലാത്ത രീതിയിൽ വരട്ടിയാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ലാസ്റ്റായിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഗോബി മഞ്ചൂരിയൻ വരട്ടിയെടുത്തത് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി നന്നായിട്ടൊന്ന് ഒതുക്കിയൊക്കെ കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓഫാക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റായതിന് ശേഷം നമുക്കിത് ചൂടോടുകൂടി തന്നെ വേറൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയ കൊച്ചുകുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും കേട്ടോ. കൊച്ചുകുട്ടികൾക്ക് നല്ല എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണിത്. ഇതിനോടൊപ്പം പാലപ്പമാണ് ഞാൻ തയ്യാറാക്കിയത്. പാലപ്പം, നമ്മുടെ ചപ്പാത്തി, പുട്ട് എന്നിവയുടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ നോക്കിയേ, കണ്ടില്ലേ, നല്ല ടേസ്റ്റും ആ മസാലയുടെയൊക്കെ മണമൊക്കെ നന്നായിട്ട് മുന്നിട്ട് നിൽക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയ ഒരു ഓപ്ഷൻ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഞാൻ ദാ പാലപ്പമാണ് തയ്യാറാക്കിയത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ പാലപ്പവും ഗോബി മഞ്ചൂരിയൻ വരട്ടിയതും. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും thank you.